Hello, welcome to my channel. അപ്പോൾ മാങ്ങയുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടില്ല. മാങ്ങ കഴിയുമ്പോഴേക്കും നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്ത് വെക്കാനുണ്ട്. ഉണക്കി വെക്കണം, അച്ചാറിട്ട് വെക്കണം, പിന്നെ അതുപോലെ തന്നെ ചമ്മന്തിക്കായിട്ട് നമ്മളിങ്ങനെ ചെറിയ ചെറിയ ഇതാക്കിയിട്ട് ഇങ്ങനെ നമ്മൾ ഉണക്കി വെക്കും. ഓരോന്നിനും ഓരോ തരത്തിലാണ്. നമ്മൾ പിന്നീട് അച്ചാറാക്കാൻ പറ്റുന്ന വിധത്തിൽ ഉണക്കി വെക്കും. അങ്ങനെ അങ്ങനെ. അപ്പോൾ ഈ നല്ല ചൂടുള്ള സമയത്താണ് നമ്മളിതൊക്കെ ചെയ്യുക. രാവിലെ തന്നെ ഇതൊക്കെ കറക്റ്റാക്കി വെച്ചിട്ട് വെയിൽ വരുമ്പോൾ വെയിലത്ത് വെക്കുക, അതാണ് കാര്യം. അപ്പോൾ പണ്ടത്തെ ആൾക്കാരൊക്കെ അങ്ങനെയാണ് ചെയ്തിരുന്നത്. നമ്മളത് സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ നമുക്ക് മക്കൾക്കൊക്കെ കൊടുത്തയക്കാം. അപ്പോൾ വെറുതെ ഇരിക്കണ്ട, നമ്മൾ ഇരിക്കേണ്ട സമയത്തൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അച്ചാർ, ഇത് അച്ചാറിൻ്റെ കാര്യമാണോ നിൽക്കട്ടെ, ഞാനൊരു കാര്യം പറയാം. അതായത് ഫുൾ സ്ക്രീനിൽ നിങ്ങൾ ഈ വീഡിയോ കാണാം കേട്ടോ. ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത് ഷോർട്സിൻ്റെ ആ ഇതിലാണ്. അപ്പോൾ നിങ്ങൾ ഫുൾ സ്ക്രീനിൽ അമർത്തിയിട്ട് ചെന്ന് കാണാം. അപ്പോഴാണ് വീഡിയോ ശരിക്കും പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, കൂടുതൽ ചൂട് കൂടുതലായിരുന്നു ഇപ്രാവശ്യം. അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായി. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു, കുറച്ച് കായം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അച്ചാറിടല്ലേ, അപ്പോൾ അച്ചാറിടാനായിട്ട് നല്ലെണ്ണയാണ് ഒഴിച്ചത്. ഒരു കപ്പ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന കപ്പില്ലേ, അതിലൊരു കപ്പ് നല്ലെണ്ണ ഒഴിച്ചു. അതിൽ കായം ഹോളായിട്ട് തന്നെയാണ് ഇടണമെന്ന് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ തന്നെ ചെയ്യാം. പൊടിയാണെങ്കിൽ അച്ചാറിന് കുറച്ച് സ്മെല്ല് കിട്ടണമെങ്കിൽ പെരുങ്കായം തന്നെയാണ് നല്ലത്. അപ്പോൾ അത് മൂപ്പിച്ച് എടുത്തു. അപ്പോൾ എല്ലാം അങ്ങനെ മൂപ്പിച്ചെടുക്കണം കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ അത് ചൂടായിരിക്കുന്ന എണ്ണ, ആ ചൂടായ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ വീണ്ടും മറ്റുള്ളതൊക്കെ ചേർക്കേണ്ടത്. അപ്പോൾ കുരുമുളക് വേണം, അങ്ങനെ കുറേ കാര്യങ്ങൾ വേണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ഒരു അര കപ്പ് മുതൽ 3/4 കപ്പ് വരെ വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളി നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് ഒന്നും വല്ലാതെ മൊരിയണ്ട, എന്നാലും ഒരുവിധം അതിൻ്റെ ഈർപ്പൊന്ന് മാറിക്കിട്ടണം. അങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി അത് ഒന്ന് ഇതാക്കിയെടുക്കുക. അപ്പോൾ ഈ അച്ചാർ എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് തന്നെ ഇട്ട് വെക്കണം കേട്ടോ. മാങ്ങ ഉള്ള സമയത്താണ് നമ്മൾ ചെയ്ത് വെക്കുക. പിന്നീട് കിട്ടുമ്പോൾ ആ മാങ്ങയ്ക്കൊന്നും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ മാങ്ങയുടെ ടേസ്റ്റ് പോകും. അതിന് മുമ്പേ തന്നെ വേണം ഇത് ചെയ്യാൻ. പിന്നെ വെയിൽ വേണം, ഉണക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ. 1-2 ദിവസം നല്ല വെയിലത്ത് വെക്കണം. അപ്പോൾ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളക് എന്ന് പറഞ്ഞാൽ ഹോളായിട്ടുള്ള കുരുമുളകാണ്. 2 ടേബിൾ സ്പൂൺ, 1 ടേബിൾ സ്പൂൺ ഉലുവ കേട്ടോ. അപ്പോൾ ഈ ഉലുവ 1 ടേബിൾ സ്പൂൺ നിറയെ എടുക്കാം. ഉലുവ കുറവാണ് വേണ്ടത്. ഉലുവ കൂടിപ്പോയാൽ കയ്പ്പ് രസം വരും. അപ്പോൾ അതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ നിറയെ അങ്ങോട്ട് എടുത്ത് അതിലിട്ടോളൂ. 1.25 ടേബിൾ സ്പൂൺ വരെ ആവാം കേട്ടോ. അപ്പോൾ ഒരു 4 കിലോ അടുത്തുള്ള മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ മാങ്ങയുടെ കണക്ക് പറയണമെന്ന് വെച്ചാൽ അങ്ങനെയാണ്. അപ്പോൾ അത് വലിയ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ക്വാണ്ടിറ്റി കൂടുതലുണ്ട്. അപ്പോൾ പെരിഞ്ജീരകം വേണം, പിന്നെ ജീരകം വേണം. പെരിഞ്ജീരകം 2 ടേബിൾ സ്പൂൺ, ജീരകം 1.5 ടേബിൾ സ്പൂൺ, ഇത്രയും ചേർക്കുക. അപ്പോൾ തീ ഒന്ന് കുറച്ച് കൊടുക്കുക കേട്ടോ, നല്ലോണം കുറച്ച് കൊടുക്കണം. അപ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ കടുക്. ആ കടുക് പൊട്ടൊന്നും വേണ്ട, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി ഒരു 4 കപ്പ് മുളക് പൊടി വേണം. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് ഇളക്കുക. അപ്പോഴേക്കും തീ ഓഫ് ചെയ്തോളൂ കേട്ടോ. അപ്പം തീ വെക്കണ്ട, അപ്പോൾ അല്ലെങ്കിൽ കളറും മാറും, കരിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേ സമയം നമുക്ക് കരിഞ്ജീരകം, അത് ആയുർവേദ കടയിലോ മറ്റുള്ളത് കിട്ടും. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ് അതിന്. അതൊരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിന് ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, കഴിയുന്നതും അത് ഇടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അത് ചൂടായി തന്നെ ഇരിക്കണ ചട്ടിയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി അത് അല്ലെങ്കിൽ അടിയിൽ പിടിക്കും, കരിഞ്ഞ് പിടിക്കുന്ന സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇളക്കി കൊടുക്കണത്. ഇളക്കി കൊടുത്തതിന് ശേഷം നല്ല ചൂടാറിയതിന് ശേഷം അതിൽ ഉപ്പിടണം. ഉപ്പ് ഒരു കപ്പ് ഫുള്ളായിട്ട് നമ്മളെ എന്താ പറയുക കല്ലുപ്പ്, ആ കല്ലുപ്പാണ് ഇടേണ്ടത്. അപ്പോൾ ചൂട് ആറിയിട്ടില്ല, ചൂടുണ്ടല്ലോ, ആ ചൂട്ടിൽ തന്നെ ഇതിട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലായിടത്തും ഉപ്പ് ആവട്ടെ. അപ്പോൾ ഉപ്പൊന്ന് ചൂടാവുകയും വേണം. ഇനി കരിയില്ല, കാരണം ഇത് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ മുളക് പൊടിയൊന്നും പിന്നെ കളർ മാറില്ല, നല്ല കളറിൽ തന്നെ ഇരിക്കും. ഇനി വേണം ഇറക്കി വെക്കണ സമയത്ത് തന്നെ വേണ്ടു കരിഞ്ജീരകം ചേർക്കാൻ. അതിന് മുമ്പ് കരിഞ്ജീരകം ചേർക്കേണ്ട ആവശ്യമില്ല. അത് ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചേർക്കണത് കേട്ടോ. അപ്പോൾ ഇത് ചൂട്ടോടെ തന്നെ നമുക്ക് മിക്സിയിലിട്ട് അടിക്കാനൊന്നും പാടില്ല. ചൂടാറിയതിന് ശേഷമുള്ള അടിക്കുക. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഇത് മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പോൾ കായം വറുത്ത് മാറ്റി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഇത്തിരിശ്ശെ ഇത്തിരിശ്ശെ പൊടിച്ച് ഒരു ബൗളിലേക്ക് മാറ്റുക. ഇനി അതാണ് അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ച കായാണ് അതങ്ങോട്ട് ഇട്ട് കൊടുക്കണത്. പെരുങ്കായം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് പീസസ് ആയിട്ട് ഇപ്പോൾ കിട്ടുമല്ലോ, അതാണത്. അപ്പം ഒന്നും കൂടെ ഇളക്കി കൊടുത്തിട്ട് നമുക്കത് പൊടിച്ചെടുക്കാം. എല്ലാം കൂടെ പൊടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ എല്ലാ ഫ്ലേവറും കൂടെ ഒന്നിച്ച് കിട്ടും കണ്ടോ. അപ്പോൾ ഇത് പൊടിച്ച് എടുക്കാം. മുളക് പൊടി എന്ന് പറഞ്ഞാൽ ഞാൻ കാശ്മീരി ചില്ലി അല്ല ഉപയോഗിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അച്ചാറിനൊക്കെ എരിവും പുളിയും വേണം, അങ്ങനെയാണല്ലോ അച്ചാറിന്. അച്ചാർ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാകുന്ന കുറച്ച് അച്ചാർ നമ്മൾ വീട്ടിൽ എത്ര കഴിക്കില്ല എന്ന് പറഞ്ഞാലും നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത് നല്ലതാണ്. എപ്പോഴെങ്കിലും നമുക്കൊരു അസുഖമൊക്കെ വന്നാലോ ഇത്തിരി പൊടിയരി കഞ്ഞിയൊക്കെ വെച്ചിട്ട് കഴിക്കണം എന്നൊക്കെ തോന്നും നമ്മൾക്ക്. മലയാളികൾക്ക് പ്രത്യേകിച്ച് ഇത്തിരി കഞ്ഞിയും അച്ചാറും ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ അതേസമയം നമ്മൾക്ക് ഇത്തിരി അച്ചാർ കയ്യിലുണ്ടെങ്കിൽ നമുക്കത് കൂട്ടി കഴിക്കാം. അപ്പം നമ്മൾക്ക് ആരോഗ്യസ്ഥിതി മോശമാണ്, നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നുണ്ടെങ്കിലും നമുക്കത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് പല ഘട്ടങ്ങളിലും. അപ്പോൾ അതിനു കൂടിയാണ് നമ്മളിപ്പോൾ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ പണ്ടേ തന്നെ നമ്മളിതൊക്കെ ചെയ്ത് വെക്കും. ഉപ്പുമാങ്ങ ഇത് ഉണക്കി വെക്കും കുറേ. അതേപോലെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ഇരുമ്പമ്പുളി ഉണക്കി വെക്കും, അതുപോലെ കൊണ്ടോട്ടങ്ങൾ ഉണ്ടാക്കി വെക്കും. അതൊക്കെ ഇങ്ങനെയാണ് നമ്മൾ വർഷക്കാലത്ത് എങ്ങനെയാണ് കടന്നു പോകാന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോഴൊക്കെ നമുക്ക് പറ്റാത്ത ഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെ ഈ അച്ചാറൊക്കെ എടുത്തിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ പൊടി ഞാനിപ്പോൾ അരിഞ്ഞു വെച്ച മാങ്ങയിലേക്ക് ചേർത്തിട്ട് ഇതുപോലെ കുടഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ മാങ്ങ അരിഞ്ഞു വെക്കുന്നത് അരിഞ്ഞ് വെച്ചപ്പം തന്നെ ഇത് ചെയ്യേണ്ടത്. ആ തലേദിവസം അരിഞ്ഞിട്ട് ഇത് ആക്കിയിട്ട് വെക്കാൻ പാടില്ല. അപ്പോൾ ഇതിലത്തെ ജ്യൂസ് മുഴുവൻ പുറത്തേക്ക് വന്ന് ആകെ വെള്ളമാവും. ഇതിങ്ങനെ ആക്കിയ വശം തന്നെ നമ്മൾ വെയിലത്തിട്ട് നന്നായിട്ട് നല്ല വെയിലിൽ അങ്ങോട്ട് പരത്തിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാ ഭാഗത്തേക്കും ഇത് പിടിക്കണം. അപ്പം ആ മസാലക്കൂട്ട് മൊത്തം ഇട്ടിട്ടില്ല, കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ, മുഴുവൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇതെല്ലായിടത്തേക്കും ഇതൊന്ന് പിടിക്കട്ടെ. മറ്റേത് ബാക്കിയുള്ളത് അങ്ങ് മാറ്റി വയ്ക്കാം കേട്ടോ. ഇത് നമ്മൾക്ക് 1-2 ദിവസം നല്ല വെയിലത്തിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വെയിലത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് അധികം നേരം വെച്ചിരിക്കാൻ പാടില്ല. അപ്പോൾ അത് വെള്ളം ഇങ്ങനെ ജ്യൂസ് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരും. അങ്ങനെ 2 ദിവസമായതാണ് ഈ കാണുന്നത് കണ്ടോ. അപ്പോൾ ഇതേ രൂപത്തിലാവും കണ്ടോ. ഇതേ രൂപത്തിലായി കഴിയുമ്പോൾ നമ്മൾ നല്ലൊരു ഭരണി ഉണക്കി വെക്കുക. ഇത്തിരി വിനീഗർ ഒഴിച്ചിട്ടൊന്ന് ചിറ്റിച്ചിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി ആ ഭരണി തയ്യാറാക്കണത് നല്ലതാണ്. അപ്പോൾ ഇതിലാണ് ഞാനിത് എടുത്ത് വെച്ചിരുന്നതൊക്കെ. ഇതിൽ ഇട്ട് വെച്ച് പിറ്റേ ദിവസം എടുത്ത് വെയിലത്ത് വെക്കുക, അങ്ങനെയാണ് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ആ പാത്രം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലെണ്ണ ഒരു കപ്പ് എടുത്ത് ചൂടാക്കിയിട്ട് ഇതിലൊഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾക്ക് ആ ബാക്കി പൊടി കൂടെ ഇതിലേക്ക് ചേർത്തിട്ടാണ് ഈ മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ പൊടി നമ്മൾക്ക് ഒരു 1.5 കപ്പോളം വീണ്ടും ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കാം. എല്ലായിടത്തേക്കും മുളക് പൊടിയും എല്ലാം കൂടെ എത്തണം. ആ രീതിക്ക് നമ്മളങ്ങനെ ഇളക്കി കൊടുക്കുക കണ്ടോ. എല്ലാ ഭാഗത്തേക്കും ആവണം കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ആക്കിയതിന് ശേഷം നമുക്കിത് ഒരു ഭരണി എടുത്ത് വെച്ച്, ഞാനിപ്പോൾ ഒരു ചില്ല് കുപ്പി എടുത്തിട്ടുള്ളത്, അതിലേക്ക് ആക്കി കുറച്ചിശെ കുറച്ചിശെ ഇടാം. എന്നിട്ട് വളരെ സൂക്ഷിച്ചിടുക. എന്നിട്ട് ഇതേപോലത്തെ ഒരു എന്തെങ്കിലും മന്തെന്ന് പറയാ പണ്ടൊക്കെ, ഈ മന്ത് വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുക. ഇത് മന്തല്ല, ഇങ്ങനെ ഒരു ഉരുണ്ടിട്ടുള്ളൊരു ഇത് കിട്ടും, അത് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗവും അമർത്തി അമർത്തി കൊടുക്കുക കണ്ടോ. അങ്ങനെ കുറേ പ്രാവശ്യം അങ്ങനെ ചെയ്യണം. അപ്പോൾ ഇത് വീണ്ടും ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഓരോ പ്രാവശ്യവും നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇടിക്കുക. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള കുഴൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മളെ ഉരലും മരത്തിൻ്റെ ഒരു ഉരലുണ്ടായിരുന്നു ചെറുത് മേശപ്പുറത്തൊക്കെ വയ്ക്കുന്നത്, അതിൻ്റെ കുഴയിനിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇരുമ്പിൻ്റെ എടുക്കരുതിട്ടോ, ചിലപ്പോൾ അത് പൊട്ടിപ്പോവും കുപ്പി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ അമർത്തി സൈഡിൽ നിന്നൊക്കെ അമർത്തി കൊടുക്കുമ്പോൾ അത് അമർന്ന് പോവും. നമ്മൾ ഈ എന്തോ എത്ര എടുത്തതെന്നറിയോ, ശരിക്കും പറഞ്ഞാൽ ഒരു 2.5 കിലോളം കൂടുതലുണ്ടാവും മാങ്ങ.
അത് അരിഞ്ഞ് ഇപ്പോൾ വെയിലത്തിട്ട് ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെയായി. എന്നിട്ട് ഇപ്പോൾ അതിൽ അമർത്തി വയ്ക്കുമ്പോൾ ആ കുപ്പിയുടെ ഒരു ഫുള്ളാവാനുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നണം അത്രയും. അപ്പോൾ അരിയുമ്പോൾ വിചാരിക്കും ഇത് ഒരുപാടുണ്ടാവുമെന്ന്, പക്ഷേ അതങ്ങനെയല്ല. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു പീസ് എടുത്താൽ മതി നമുക്ക്. അത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഒരു ചെറിയ കഷ്ണം എടുത്താൽ നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാൻ പറ്റും. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ആക്കിയിട്ട് ഇപ്പോൾ നല്ലെണ്ണ ചൂടാക്കി നമ്മൾ ഒഴിക്കുക, അത്രയേ ഉള്ളൂ. വലിയ പണിയൊന്നുമില്ല ഇതിന്. ആ അരിയുന്ന ഒരു സമയം ഒരു കുറച്ച് നേരം വേണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് പൊടിച്ച് വെക്കാൻ. അപ്പം ഇതേപോലെ നമ്മൾ കുറച്ചധികം തന്നെ മിളകും ഇപ്പം ഞാൻ ആ കാണിച്ച ആ കൂട്ട് പൊടിച്ച് ഒരു ടിന്നിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും കേടാവില്ല കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടല്ലോ, അപ്പം അത് കാരണം. എന്നിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മാങ്ങ ഇതുപോലെ ആക്കിയിട്ട് അത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഓരോ കുപ്പികളിൽ നിറച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇത് വെറൈറ്റിയാണ്. നമ്മൾ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു പണ്ട്, വളരെ പണ്ട് അവരൊക്കെ ചെയ്തിരുന്ന കാര്യങ്ങളാണ്. വർഷക്കാലത്തിന് വേണ്ടിയിട്ട് ഒരു കരുതൽ, പണ്ടത്തെ ആൾക്കാരുടെ ഒരു കരുതലാണ് കേട്ടത്. അപ്പോൾ ഇതിങ്ങനെ ആക്കി വെച്ച് വർഷക്കാലമാകുമ്പോൾ അതെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾക്ക് വല്ല പനിയോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് അതിൽ നിന്ന് എടുത്തിട്ട് കഞ്ഞിയൊക്കെ കൂട്ടി കുടിക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പം അത് അടച്ച് വെക്കുക ഇങ്ങനെ. അതല്ലെന്നുണ്ടെങ്കിൽ ഭരണിയിൽ തുണി കെട്ടി ഒക്കെ. ഇപ്പോൾ ഇങ്ങനെ വാക്വം ആയിട്ടുള്ള മൂടിയായിട്ടുള്ളതാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അത് കേടാവില്ല. ഹലോ, വിഷുവൊക്കെ കഴിഞ്ഞില്ലേ? അപ്പം ഇന്ന് ഞാനൊരു അച്ചാർ, ഞാൻ വേഗം വേഗം ഓരോ അച്ചാർ ഇട്ടുകൊണ്ടിരിക്കുക. കാരണം എന്ന് വെച്ചാൽ ഈ സീസൺ കഴിഞ്ഞാൽ നമുക്ക് ഈ അച്ചാറൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം തന്നെ അത് ചെയ്യാനും പറ്റുള്ളൂ. നല്ല വെയിൽ കൊണ്ടിട്ടൊന്ന് 2 ദിവസം ഇത് ഡ്രൈ ആവേണ്ടതുണ്ട്. എന്നാൽ വല്ലാണ്ട് ഡ്രൈ ആവാനൊന്നും പാടില്ല. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ ഒരു പഴയ റെസിപ്പിയാണ്. നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴാണ് ഇങ്ങനത്തെ ടൈപ്പിലുള്ള അച്ചാറൊക്കെ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ അത് ഓരോന്നും ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഇപ്പോഴും ഞാനിത് ട്രൈ ചെയ്ത് നോക്കി ഭയങ്കര ടേസ്റ്റ് തോന്നി എനിക്ക്. കുറച്ച് ചെയ്ത് നോക്കിയപ്പോൾ അത് ഒരു വർഷത്തിന് അല്ലെങ്കിൽ 2 വർഷത്തിന് വരെ ഇതൊരു കേട് കൂടാതെ ഇരിക്കും. അതിൻ്റെ ആ സ്മെല്ലുണ്ടല്ലോ, ഒരു അസാധ്യ ഫ്ലേവറായിരിക്കും ഇതിന്. അപ്പം അത് അച്ചാർ സൂക്ഷിക്കാനറിയാലോ, ഞാൻ ഓരോ പ്രാവശ്യം അച്ചാർ ഇന്ന മാതിരി ചെയ്യണം ഇന്ന മാതിരി ചെയ്യണം എന്നൊക്കെ നിങ്ങളുടെ അടുത്ത് പറയും. അപ്പോൾ അതുപോലെ തന്നെ സൂക്ഷിക്കുക കേട്ടോ. കുപ്പി ഈർപ്പൊന്നും തട്ടാത്ത വിധത്തിലൊക്കെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ചാർ കുറേ നാൾ ലാസ്റ്റ് ചെയ്യാൻ പറ്റും. എത്ര 2 വർഷം വരെ ഇരിക്കും എന്നാണ് പറയണത് കറക്റ്റായിട്ട്. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ആദ്യമായിട്ടെന്ന് വെച്ചാൽ കുറച്ച് ചെയ്ത് നോക്കി. അപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നോക്കിയപ്പോൾ എനിക്ക് നല്ല ഒരു റിസൾട്ടാണ്. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ള ഈ അച്ചാർ കേട്ടോ. എന്തായിരിക്കും അതിൻ്റെ റിസൾട്ടെന്ന് നിങ്ങൾ പറയുകയും വേണം.